നമസ്കാരം, ഞാൻ doctor Anjali, I am Ayurveda consultant working with Ayushakti in Mumbai. ഇന്ന് ഞാൻ വെറ്റിലേനെ കുറിച്ചിട്ടാണ് പറയാനായിട്ട് പോകുന്നത്. ഈ ഒരു ചെറിയൊരു ഇല എങ്ങനെയാണ് നമ്മുടെ ദഹനത്തിന്, അതുപോലെ തന്നെ വായിലുണ്ടാകുന്ന സ്മെല്ല്, സ്കിന്നിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, റെസ്പിറേറ്ററി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ എന്നിവയ്ക്കെല്ലാം എങ്ങനെയാണ് ഇത് സഹായിക്കുന്നത്, എന്തൊക്കെ ഉപകാരങ്ങളാണ് ചെയ്യുന്നത് എന്നുള്ള എല്ലാ കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. നമ്മൾ വെറ്റില എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് നമ്മുടെ മനസ്സിൽ വരുന്നത് വെറ്റിലയിൽ കുറച്ച് ചുണ്ണാമ്പ് അതുപോലെ പുകയിലൊക്കെ പരട്ടിയിട്ട് മുറുക്കാനായിട്ട് ഉപയോഗിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ സുപ്പാരിയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലാണ് നമ്മൾ ആദ്യമായിട്ട് ഓർക്കുക. ഏകദേശം ഒരു 60 കോടിയിലധികം ആൾക്കാരും ഈ വെറ്റില use ചെയ്ത് വരുന്നുണ്ട്. പക്ഷെ കൂടുതലായിട്ട് use ചെയ്യുന്നത് ഈ ഒരു രീതിയിലാണെന്ന് മാത്രം. ഇതിന്റെ ഗുണങ്ങൾ അറിഞ്ഞ് ഉപയോഗിക്കുന്നത് വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ പറയുന്ന വെറ്റിലയുടെ എന്തൊക്കെ ഔഷധ ഗുണങ്ങളാണ് നമ്മൾ ആയുർവേദപരമായിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ റിസർച്ച് സ്റ്റഡീസ് ഒക്കെ നോക്കുകയാണെങ്കിൽ എന്തൊക്കെ ഗുണങ്ങളാണ് ഈ ഒരു ചെറിയ ഇലയ്ക്കുള്ളത് എന്നുള്ള എല്ലാ കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറയാനായിട്ട് പോകുന്നത്. വെറ്റിലയുടെ ഒരു ആയുർവേദിക് പ്രോപ്പർട്ടീസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനൊരു ഉഷ്ണഗുണം, അതുപോലെ തന്നെ ഒരു ക്ഷാര സ്വഭാവമുള്ളൊരു കാര്യമാണ് വെറ്റില. ക്ഷാര സ്വഭാവം എന്ന് പറയുമ്പോൾ ഒരു ആൽക്കലൈൻ പ്രോപ്പർട്ടി ഉള്ളൊരു കാര്യമാണ് ഇത്. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ബാക്ടീരിയ പോലെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം നശിപ്പിച്ച് കളയുന്നതിനും വെറ്റിലയ്ക്ക് നല്ലൊരു കഴിവാണുള്ളത്. റിസർച്ച് സ്റ്റഡീസും പറയുന്നത് വെറ്റിലയിലൊരു ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി അൾസർ, അതുപോലെ തന്നെ ആന്റി ഡയബറ്റിക്, കാർഡിയോവാസ്കുലർ എന്നീ പറയുന്ന പലതരം പ്രോപ്പർട്ടീസാണ് ഈ ഒരു ചെറിയ ഇലയിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത്. ഇനി ഇതിന്റെ benefits നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നതാണ് നിങ്ങളുടെ ദഹനത്തിനെ നന്നായിട്ട് ഇംപ്രൂവ് ചെയ്യാൻ വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണിത്. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും acidity പോലെയുള്ള കാര്യങ്ങളുണ്ട്, ബ്ലോട്ടിങ്, അതായത് കഴിച്ച ഭക്ഷണങ്ങളൊന്നും ശരിക്കും ദഹിച്ചിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും use ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണിത്. ഇതെങ്ങനെ use ചെയ്യാമെന്ന് ചോദിക്കുമ്പോൾ ഭക്ഷണത്തിന് ശേഷം നിങ്ങൾ ഒരില ഇങ്ങനെ ചവച്ചരച്ച് കഴിക്കുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ ഡൈജസ്റ്റീവ് എൻസൈംസിനെ നന്നായിട്ട് ആക്ടിവേറ്റ് ചെയ്യുകയും നിങ്ങൾ കഴിച്ച ഭക്ഷണം നല്ല രീതിയിൽ ദഹിക്കാനും ഇത് സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഗട്ടിനെ നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കുന്നതിനും ഇംപ്രൂവ് ചെയ്യുന്നതിനും സഹായിക്കും. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം നന്നായിട്ട് മാറ്റി നമ്മുടെ മെറ്റബോളിസത്തിനെ നന്നായിട്ടൊന്ന് ഇംപ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു remedy യാണിത്. രണ്ടാമത്തെ ഒരു ബെനിഫിറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം നിങ്ങളുടെ തൊണ്ണിൽ അല്ലെങ്കിൽ പല്ലിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നങ്ങൾക്കും വെറ്റില നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതായത് ഇപ്പം നിങ്ങളുടെ തൊണ്ണിങ്ങനെ വീർത്ത് വരുന്നത് പോലെ തോന്നുകയാണ്, തൊണ്ണിൽ നിന്ന് ഇങ്ങനെ ബ്ലഡ് വരുന്നത് പോലെ, പല്ലിലെ വേദന, വായനാറ്റം എന്നീ പല പ്രശ്നങ്ങൾക്കുണ്ടെങ്കിലും വെറ്റില നല്ലൊരു സൊല്യൂഷനായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുക. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറ്റില നിങ്ങൾ ചവയ്ക്കുന്നതിലൂടെ ഇതിലടങ്ങിയിരിക്കുന്ന anti bacterial, anti inflammatory property മൂലം ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങളും പതുക്കെ പതുക്കെ നല്ല രീതിയിൽ കുറയുന്നതിന് സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇനി മൂന്നാമത്തെ ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ബെനിഫിറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും റെസ്പിറേറ്ററി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു natural ആയിട്ടുള്ള ഒരു ഔഷധമായിട്ടാണ് നമ്മൾ വെറ്റിലേനെ കണക്കാക്കുന്നത്.
ആയുർവേദപരമായിട്ട് നോക്കുകയാണെങ്കിൽ വെറ്റിലയ്ക്ക് നമ്മുടെ ശരീരത്തിലത്തെ കഫത്തിനെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇപ്പം നിങ്ങൾക്ക് തീവ്രമായിട്ടുള്ള എന്തെങ്കിലും ചുമ അല്ലെങ്കിൽ ആസ്തമ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ face ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു remedy കൂടിയാണ് ഈ വെറ്റില എന്ന് പറയുന്നത്. ഇത് നിങ്ങളുടെ ലങ്സിൽ അടങ്ങിയിരിക്കുന്ന കഫം അല്ലെങ്കിൽ മ്യൂക്കസ് പോലെയുള്ള കാര്യങ്ങളെ നന്നായിട്ട് ഉരുക്കി കളഞ്ഞ് പുറത്തേക്ക് കളയുന്നതിലൂടെ ശ്വാസം എടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം നല്ല രീതിയിൽ മാറ്റാനായിട്ട് ഈ ഒരു വെറ്റിലയ്ക്ക് നല്ലൊരു കഴിവുണ്ട്. ഒരു natural എക്സ്പെക്ടറന്റ് അതുപോലെ തന്നെ ഒരു natural ബ്രോങ്കോ ഡൈലേറ്റർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല തീവ്രമായിട്ടുള്ള ചുമ അല്ലെങ്കിൽ അസ്തമ എന്നീ പ്രശ്നങ്ങളൊക്കെ face ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു video കാണാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇതിൽ ഞാൻ വെറ്റില എങ്ങനെയാണ് ഒരു കഷായം പോലെ ഉണ്ടാക്കിയിട്ട് ഇത് ഇത്ര നാൾ വരെ കഴിക്കണം എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്, അതായത് അധികം പ്രായമില്ലാത്ത ചെറിയ കുട്ടികളൊക്കെയാണ്, അവർക്ക് നന്നായിട്ട് വിട്ടുമാറാത്ത ചുമയുണ്ട്, അസ്തമ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങളൊരു വെറ്റില എടുക്കുക. ആ വെറ്റിലയിൽ കുറച്ച് നെയ്യും അതുപോലെ തന്നെ കടുകെണ്ണയും നന്നായിട്ട് പുരട്ടിയതിന് ശേഷം ഒരു പാനിൽ വെച്ച് ചൂടാക്കുക. ഇത് ചൂടാക്കിയതിന് ശേഷം ഇത് കുഞ്ഞുങ്ങളുടെ ഇങ്ങനെ നെഞ്ഞത്ത് ഇങ്ങനെ, അതായത് ചെസ്റ്റിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതിലൂടെ അവർക്ക് പതുക്കെ പതുക്കെ അവിടുത്തെ ഈ മ്യൂക്കസ് ഒന്ന് ഉരുക്കി കളഞ്ഞ് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് നല്ല രീതിയിൽ മാറ്റാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ പ്രായമായവരൊക്കെ ആണെങ്കിൽ വെറ്റില ഇട്ടിട്ട് നിങ്ങൾ ആ വെള്ളത്തോണ്ട് നിങ്ങൾ ആവി പിടിക്കുന്നതും ഇവിടെ അടങ്ങിയിരിക്കുന്ന ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ മ്യൂക്കസിനെ നന്നായിട്ട് കളയുന്നതിനും സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇനി നാലാമത്തെ ഒരു ബെനിഫിറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ജോയിൻസിൽ ഉണ്ടാകുന്ന വേദന അല്ലെങ്കിൽ മസിൽസിന് എന്തെങ്കിലും വേദന ഉണ്ടെങ്കിൽ അവിടെയും നിങ്ങൾക്ക് വെറ്റിലേനെ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് ആർത്രൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഞ്ചുറി പറ്റിയിട്ട് ആ ഭാഗത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് നല്ല വേദനയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് വെറ്റില കുറച്ചെടുത്ത് അതൊരു പേസ്റ്റ് ആക്കുക. ഈ പേസ്റ്റ് നിങ്ങൾ വേദനയുള്ള ഭാഗത്ത് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വെച്ച് ചെയ്യുന്നത്, കുറച്ച് നേരം ഇങ്ങനെ വെക്കുന്നതും പതുക്കെ പതുക്കെ എന്നും ചെയ്യുന്നതിലൂടെ പതുക്കെ പതുക്കെ നിങ്ങൾക്ക് അവിടുത്തെ വേദന നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സാധിക്കും. കാരണം വെറ്റില എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിലൊരു ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി അടങ്ങിയിട്ടുണ്ട്. ഇതിലൂടെ ഉള്ളിലെന്തെങ്കിലും നീര് പോലെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് കുറച്ച് ആ ഒരു ഭാഗത്തെ വേദന നന്നായിട്ട് കുറയ്ക്കാനും ഇതിലൂടെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇനി അഞ്ചാമത്തെ ഒരു ബെനിഫിറ്റ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ skin റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് നിങ്ങൾക്ക് acne പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, ഫംഗൽ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വെറ്റിലയുടെ കുറച്ച് ജ്യൂസ് എടുക്കുക. ഈ ഒരു ജ്യൂസ് നിങ്ങളൊരു കോട്ടണിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് എവിടെയാണോ acne ഉള്ളത് അവിടെ ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. ഇത് കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പതുക്കെ പതുക്കെ acne പതുക്കെ ഒന്ന് ചുരുങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ചെറിയൊരു ഇലയ്ക്ക് ഇത്രത്തോളം ഹെൽത്ത് benefits ആണ് നമുക്ക് നൽകുന്നത്. ഇത് പലർക്കും അറിയാത്തൊരു കാര്യം കൂടിയാണ്. പക്ഷെ നിങ്ങൾ ഒരു കാര്യം കൂടി ഓർത്ത് വെക്കേണ്ടത്, ഞാൻ വെറ്റില കഴിക്കാനായിട്ട് പറയുമ്പോൾ നിങ്ങൾ പുകയില വെച്ച് കഴിക്കണം അല്ലെങ്കിൽ സുപ്പാരി വെച്ച് കഴിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. കാരണം നിങ്ങൾ അങ്ങനെ കഴിക്കുകയാണെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ കിഡ്നിയിലാണെങ്കിലും നിങ്ങളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിലാണെങ്കിലും ധാരാളം പ്രശ്നങ്ങൾ ഫ്യൂച്ചറിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. ഞാനിവിടെ എങ്ങനെയാണോ പറഞ്ഞിട്ടുള്ളത് ആ രീതിയിൽ നിങ്ങൾ കഴിക്കുന്നതിലൂടെ അതിൻ്റേതായിട്ടുള്ളൊരു benefits നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. ഇതൊക്കെ ആരൊക്കെ അവോയ്ഡ് ചെയ്യണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങളുടെ ശരീരത്തിൽ പിത്തം നന്നായിട്ട് കൂടി നിൽക്കുന്ന ഒരു കണ്ടീഷനാണ്. അതായത് നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ബ്ലീഡിങ് ഡിസോർഡർ പോലെയുള്ള കാര്യങ്ങളുണ്ട്, പീരീഡ്സിൻ്റെ സമയത്ത് നന്നായിട്ട് ബ്ലീഡിങ് പോകുന്ന ഒരു കണ്ടീഷനാണ്, നെഞ്ചിലിങ്ങനെ നന്നായിട്ട് എരിച്ചിൽ പോലെ, അതായത് ചിലർക്കുണ്ടാവും ഭക്ഷണം ശരിക്കും ദഹിക്കാതെ ഒരു എരിച്ചിൽ പോലെ തോന്നുന്ന ഒരു കണ്ടീഷൻ. ആ ഒരു എരിച്ചിലുണ്ടാകുന്ന സമയത്തും പ്രഗ്നൻസി കണ്ടീഷൻസും അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാരും ഇത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതുപോലെ നിങ്ങൾ പുറത്ത് അപ്ലൈ ചെയ്യുന്ന ഒരു കണ്ടീഷൻ ആണെങ്കിൽ ഇത് നിങ്ങൾ പുറത്ത് അപ്ലൈ ചെയ്യുന്നതിലൂടെ പാച്ച് ടെസ്റ്റ് പോലെയുള്ള കാര്യങ്ങളും ചെയ്യണം. ഇതിലൂടെ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു അലർജി പോലെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാവുന്നതുമാണ്. പിന്നെ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വെറ്റിലയിൽ ഒരു ഉഷ്ണ തീക്ഷ്ണ പ്രോപ്പർട്ടി ഉള്ളൊരു ഗുണമാണുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ധാരാളമായിട്ട് വെറ്റില കഴിക്കുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഗ്യാസ്ട്രിക് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതിന് വളരെയധികം കാരണമാക്കുന്നത് കൊണ്ട് നിങ്ങളൊരു മിതമായിട്ട് മാത്രം, അതായത് ഞാൻ ഈ പറഞ്ഞിട്ടുള്ളൊരു ഡോസിലും അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള രീതിയിലും മാത്രം കഴിക്കുകയാണെങ്കിൽ ഒരു സേഫർ ആയിട്ടുള്ള കാര്യം കൂടിയായിരിക്കും. അപ്പോൾ video എല്ലാവർക്കും ഇഷ്ടമായി അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കും ഈ video ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ചാനലിൽ പുതിയതാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.